കുറച്ചഴിയുമ്പോ പോവായിരിക്കും ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ കാലത്തല്ലേ കറ്റത് കാതറിന്റെ മകളാ കാതറിന്റെ ആ തന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ മകളാ ഇതൊരു നനയ്ക്ക് പോണല്ല ഞാനിവിന്റെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോ കാതറിഞ്ച മകള കാതറിഞ്ചേടാർക്ക് ആള് കൊള്ളാലോ ആടിനൊർക്കും കൂട്ടി തന്നെ തന്റെ പിത്ത കവിള് കത്തി കുത്തി ഇറക്കി നാക്കരി പട്ടിക്കെട്ട് സാരല്ല ഞാൻ മാത്രമേ കണ്ടുള്ളൂ ഇനി ഇവിടെ നിന്ന് അഴിവണ്ടാവ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം